നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗം നൂതന സാങ്കേതിക സംവിധാനങ്ങളുടെ കൂട്ടിച്ചേർക്കലുകളാൽ നാൾക്കുനാൾ കരുത്തുയർത്തി വരികയാണ്. ഇപ്പോഴിതാ നാവികസേനയിലേക്ക് 6 പുതിയ അന്തർവാഹിനികൾ കൂടി ഉൾക്കൊള്ളിക്കാനുള്ള പുതുസംരംഭത്തിലേക്ക് രാജ്യം ചുവടുവച്ചിരിക്കുകയാണ്. ഇതിലൂടെ ദീർഘസമയം സമുദ്രത്തിനടിത്തട്ടിൽ പ്രവർത്തിപ്പിക്കാൻ ഉതകുന്ന അത്യാധുനിക എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനമുള്ള അന്തർവാഹിനികളാണ് നാവികസേനയുടെ ഭാഗമാക്കുക. രാജ്യത്തെ പൊതുമേഖലാ കപ്പൽ നിർമ്മാണ സ്ഥാപനമായ മസഗോൺ ഡോക്യാർഡിനൊപ്പം ജർമ്മൻ കമ്പനിയായ തൈസൻ ക്രൂപ്പ് മറൈൻ സിസ്റ്റവും ഒത്തുചേർന്നുള്ള സംയുക്ത സംരംഭത്തിന് ഈ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കരാർ നൽകാനാണ് തീരുമാനമായിരിക്കുന്നത്. കപ്പലുകളെയും അന്തർവാഹിനികളെയും ആക്രമിക്കൽ, കരയാക്രമണം, രഹസ്യ വിവരശേഖരണം എന്നീ ശേഷിയോടെയുള്ള അന്തർവാഹിനികളാണ് ഈ പൊതുശ്രമത്തിന്റെ ഭാഗമായി നിർമ്മിക്കപ്പെടുക. അതോടൊപ്പം അത്യാധുനിക എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനം കൂടി സജ്ജീകരിക്കപ്പെടുമ്പോൾ ഈ അന്തർവാഹിനികൾ ഇന്ത്യൻ നാവികസേനയിലെ സുപ്രധാന കണ്ണികളായി തീരും. കടലിൽ പരമാവധി ശത്രു നിരീക്ഷണത്തിൽ പെടാതെ സഞ്ചരിക്കാൻ സഹായിക്കുന്ന പ്രത്യേക സാങ്കേതിക വിദ്യയാണ് എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ. ഇത്തരം സാങ്കേതിക വിദ്യയാൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾക്ക് ഓക്സിജൻ ശേഖരണത്തിനും ബാറ്ററി ചാർജിങ്ങിനുമായി ജലോപരിതലത്തിലേക്ക് ഇടയ്ക്കിടെ ഉയർന്നു വരേണ്ട ആവശ്യമില്ല. അതിനാൽ തന്നെ ശത്രു നിരീക്ഷണ സംവിധാനങ്ങൾക്ക് അവ കണ്ടെത്തുക എന്നത് ഏറെ പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ പരമ്പരാഗത ഡീസൽ എഞ്ചിനുകളുള്ള അന്തർവാഹിനികൾക്ക് ഓക്സിജൻ ശേഖരിക്കാനും ബാറ്ററികൾ ചാർജ് ചെയ്യാനും മറ്റുമായി ജലോപരിതലത്തിലേക്ക് നിശ്ചിത ഇടവേളകളിൽ ഉയർന്നു വരേണ്ടതായി വരും. സ്പെയിൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രതിരോധ കമ്പനിയായ നവന്തിയയും ഇന്ത്യൻ കമ്പനിയായ L&Tയും ചേർന്നുള്ള സംയുക്ത സംരംഭവും ഈ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കരാർ സ്വന്തമാക്കാനായി ടെൻഡർ നടപടികളിൽ സംബന്ധിച്ചിരുന്നു. എന്നാൽ നവന്തിയയുടെ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയേക്കാൾ മികച്ചതായി ജർമ്മനിയുടെ തൈസൻ ഗ്രൂപ്പ് മറൈൻ സിസ്റ്റത്തിന്റെ സമാന ടെക്നോളജിയാണ് നാവികസേന തിരഞ്ഞെടുത്തത്. അങ്ങനെ ഇന്ത്യ ജർമ്മൻ സംയുക്ത സംരംഭത്തിലൂടെ യാഥാർത്ഥ്യമാകുന്ന 6 അന്തർവാഹിനികൾ പ്രൊജക്ട് 75I എന്ന പദ്ധതിക്ക് കീഴിലാണ് നിർമ്മിക്കപ്പെടുക. ഈ പദ്ധതിക്കായി പ്രതിരോധ മന്ത്രാലയം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് 43,000 കോടി രൂപയായിരുന്നു. എന്നാൽ ജർമ്മൻ കമ്പനിയുടെ സാങ്കേതിക വിദ്യ സാധ്യമാക്കണമെങ്കിൽ ഏകദേശം 70,000 കോടി രൂപയോളം ചിലവാക്കേണ്ടി വരുമെന്നാണ് സൂചന. നിലവിൽ ജർമ്മൻ നാവികസേനയുടെ ഭാഗമായിട്ടുള്ള ടൈപ്പ് 214 ക്ലാസിൽപ്പെടുന്ന അന്തർവാഹിനികളുടെ മാതൃകയിലാകും ഇന്ത്യയുടെ പുതിയ 6 അന്തർവാഹിനികൾ നിർമ്മിക്കപ്പെടുക. നിർമ്മാണവേളയിൽ ഇന്ത്യൻ നാവികസേനയുടെ ആവശ്യപ്രകാരമുള്ള ഘടകങ്ങളും ഈ മാതൃകയിൽ ഉൾക്കൊള്ളിക്കും.
സ്പെയിനിന്റെ നവന്തിയ കമ്പനിയും എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായുള്ള അന്തർവാഹിനികൾ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ ഈ കമ്പനിയുടെ ഇതേ സാങ്കേതിക വിദ്യയിലുള്ള അന്തർവാഹിനികൾ നിലവിൽ പ്രവർത്തനത്തിലില്ല. അതേസമയം നിലവിൽ ഇന്ത്യ കരാർ ഏൽപ്പിച്ചിരിക്കുന്ന തൈസൻ ഗ്രൂപ്പ് മറൈൻ സിസ്റ്റത്തിന്റെ ഇതേ സാങ്കേതിക വിദ്യയിലുള്ള അന്തർവാഹിനികൾ ജർമ്മൻ നാവികസേനയുടെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാരണത്താലാണ് ഈ പദ്ധതിയുടെ കരാർ ലഭിക്കുന്നതിന് ജർമ്മൻ കമ്പനിക്ക് മുൻതൂക്കം ലഭിച്ചത്. ആഗോളതലത്തിൽ ദക്ഷിണ കൊറിയ, ഗ്രീസ്, പോർച്ചുഗൽ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ആധുനിക എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനത്തോടെയുള്ള അന്തർവാഹിനികൾ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.